പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് യൂട്യൂബിൽ വന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. ഈ അപ്ഡേറ്റ് തികച്ചും നിങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ്, അത് ശ്രദ്ധിക്കാതെ പോകരുത്. എന്തായാലും അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ ഇതുപോലുള്ള യൂട്യൂബ് അപ്ഡേറ്റുകൾക്കും വാട്സപ്പ് അപ്ഡേറ്റുകൾക്കും മൊബൈൽ സെറ്റിംഗ്സുകൾ, ഇലക്ട്രോണിക് പരമായിട്ടുള്ള വീഡിയോകൾക്കും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യൂട്യൂബിലെ ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് നമുക്കറിയാം, നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കുറച്ച് സെറ്റിംഗ്സുകൾ കാണാൻ സാധിക്കും. യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സെറ്റിംഗ്സുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ഡേറ്റ സേവിംഗ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. യൂട്യൂബിലും ഒരുപാട് വീഡിയോകളുണ്ട് ഇതുമായിട്ട് സംബന്ധിച്ച്. ഇതിൽ പുതുതായിട്ട് വന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ select quality for every video എന്നുള്ള ഒരു ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്താൽ എന്താണ് ഗുണമെന്നുള്ളത് ഞാൻ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ യൂട്യൂബിൽ നിന്ന് അതിന് വേണ്ടി ഒരു വീഡിയോ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് സാധാരണ രീതിയിൽ നമ്മൾ യൂട്യൂബ് പ്ലേ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് യൂട്യൂബ് തരുന്ന രീതിയിലുള്ള കാര്യമാണ് ഈ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന. ഇരുപത് എം ബി ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇരുപത് എം ബി മാത്രമേ ഈ ഡേറ്റ ചെലവാകത്തുള്ളൂ. ഇനി നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ നിങ്ങളൊന്ന് നോക്കിക്കേ. ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമുക്കത് എൺപത്തി ആറ് എം ബി ചെലവാകും. പക്ഷെ നമുക്ക് ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ കാണാം. അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാറ്റ സേവർ ആണ് കേട്ടോ. നമുക്കത് ഡാറ്റ വളരെ വളരെയധികം ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ് മൂന്നാമത് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നെറ്റ് ഓഫർ ചെയ്യുന്ന സമയത്ത് നെറ്റ് തീരാറായെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൽ അത്യാവശ്യമായിട്ടൊരു വീഡിയോ കാണണം, പക്ഷെ വലിയ ക്വാളിറ്റി ഒന്നും വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് ഡാറ്റ സേവർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ വീഡിയോ കാണാം. കാര്യം അറിയാൻ വേണ്ടി നമുക്ക് കാണാം. എന്നാൽ നമ്മൾ ആ നെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ക്വാളിറ്റിയിൽ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് തരുന്ന അതേ രീതിയിൽ നമുക്ക് വീഡിയോ കാണാനുള്ളതാണ് കേട്ടോ, ഇപ്പോഴത്തെ ഇതേ രീതിയിൽ. ഇതാണ് ഇപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്ന പുതിയൊരു അപ്ഡേറ്റ്. ഇത് നിങ്ങൾ നോക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.